ജോർദാന്റെ തലസ്ഥാന നഗരിയായ അമ്മാനിൽ നിന്നാണ് ഈ ലക്കം Journeyist. റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലുണ്ടായിരുന്ന 10 സുപ്രധാന നഗരങ്ങളായ ഡെക്കാപോളിസിന്റെ കൂട്ടത്തിലൊന്നും അറബ് ലോകത്തെ ഫിലാഡൽഫിയയുമായ അതിമനോഹര നഗരം. അറബ് സാംസ്കാരികതയുടെയും ക്രൈസ്തവ ബൈസന്റൈൻ കാലഘട്ടങ്ങളുടെയും അമൂല്യമായ അവശിഷ്ടങ്ങളുള്ള അമ്മാൻ നഗരത്തിന് യേശുക്രിസ്തുവിനു മുമ്പ് 8 സഹസ്രാബ്ദങ്ങളുടെയെങ്കിലും പഴക്കം കണക്കാക്കുന്നുണ്ട്. ഗൾഫ് മേഖലയിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നും പഴമയുടെ അടയാളങ്ങൾ കാലക്രമത്തിൽ അപ്രത്യക്ഷമായപ്പോൾ അസൂയാർഹമായ രീതിയിൽ അത് കാത്തുസൂക്ഷിച്ച നഗരമാണ് അമ്മാൻ. പ്രത്യേകിച്ചും ഈ നഗരത്തിന്റെ ഡൗൺ ടൗൺ മേഖല. മധ്യപൗരസ്ത്യ ദേശത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായാണ് ഇന്ന് അമ്മാൻ അറിയപ്പെടുന്നത്. മുസ്ലിം രാജ്യങ്ങളുമായി അങ്ങേയറ്റം മോശമായ ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഇസ്രായേൽ അയൽ രാജ്യമെന്ന നിലയിൽ ഒത്തുപോകാൻ നിർബന്ധിതമായ രാജ്യം കൂടിയാണ് ജോർദാൻ. ഇസ്രായേൽ കയ്യേറുന്നതിനു മുമ്പേയുള്ള കാലത്ത് ഇന്നത്തെ ജെറൂസലം ഉൾപ്പെടെയുള്ള ദക്ഷിണ ഭാഗങ്ങൾ ജോർദാന്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം ജെറൂസലം വിഭജിക്കപ്പെടുകയും ബൈത്തുൽ മഖ്ദിസ് എന്ന മസ്ജിദുൽ അക്സയുടെ ഉടമസ്ഥാവകാശം മാത്രം ജോർദാന്റെ കീഴിൽ ബാക്കിയാവുകയുമാണുണ്ടായത്. GCC രാജ്യങ്ങളിൽ നിന്നും കരമാർഗം പലസ്തീനിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് ഇന്ന് അമ്മാൻ നഗരം. ഈജിപ്തിലേക്കുള്ള യാത്രാമധ്യേ ലഭിച്ച ഒരു പകൽ ഉപയോഗപ്പെടുത്തി ട്രാൻസിറ്റ് വിസയിൽ പുറത്തിറങ്ങിയാണ് അമ്മാൻ നഗരത്തിൽ നിന്നുള്ള ചില ദൃശ്യങ്ങൾ Journeyist പകർത്തിയത്. അമ്മാനിലെ സുപ്രധാന ടൂറിസ്റ്റ് ആകർഷണമായ സെവൻ സ്ലീപ്പേഴ്സ് എന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹയുടെ യാഥാർത്ഥ്യമാണ് Journeyist ഈ ലക്കത്തിൽ പരിശോധിക്കുന്നത്. നേരത്തെ തുർക്കിയിലെ എഫിസൂസിലുള്ള 7 യുവാക്കളുടെ ഗുഹയെക്കുറിച്ച എപ്പിസോഡ് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇസ്ലാമിക, ക്രൈസ്തവ, യഹൂദ വിശ്വാസങ്ങളിൽ ഏറെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന 7 യുവാക്കളുടെ പേരിലുള്ള ഈ ഗുഹ അർ-റാജിബിലാണ് സ്ഥിതി ചെയ്യുന്നത്. തുർക്കിയിലേതുപോലെ ഇവിടെയും ഒരു കുന്നിൻ ചെരുവിലാണ് ഗുഹ. അർ-റാജിബിൽ അതിനോട് ചേർന്ന് ഇപ്പോഴുള്ളത് ഒരു മസ്ജിദാണ്. റോമൻ കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു ചർച്ച് ഉണ്ടായിരുന്നത്. ആ ചർച്ച് നിലനിന്നതിന്റെ അടയാളങ്ങളായി ഏതാനും തൂണുകൾ മാത്രമേ ഇപ്പോഴിവിടെ ബാക്കിയുള്ളൂ. ഡീഷ്യസ് ചക്രവർത്തിയുടെ കാലത്ത് വേട്ടയാടപ്പെട്ട ദൈവവിശ്വാസികളായ 7 യുവാക്കളും അവരുടെ നായയും ഒരു ഗുഹക്കകത്ത് അഭയം തേടിയെന്നും അവർ പിന്നീട് 3 നൂറ്റാണ്ടിലേറെക്കാലം ഉറങ്ങിപ്പോയെന്നുമാണ് ഈ കഥ. പ്രധാനമായും 3 അറകളാണ് ജോർദാനിലെ ഗുഹക്കുള്ളത്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഇടതുഭാഗത്തുള്ളതിൽ 4 പേരും വലതുഭാഗത്തതിൽ 3 പേരും പുറത്ത് അവരുടെ നായയും കിടന്നുറങ്ങിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇടതുഭാഗത്തെ കല്ലറകളോട് ചേർന്ന് ബൈസന്റൈൻ കാലഘട്ടത്തിൽ കൊത്തിവെച്ച ചില ചിത്രപ്പണികൾ കാണാം. പിന്നീട് വന്ന നൂറ്റാണ്ടുകളിൽ പണികഴിപ്പിക്കപ്പെട്ടവയാണ് ഈ കല്ലറകൾ. ജോർദാൻ മുസ്ലിം ഭരണത്തിന് കീഴിലെത്തിയപ്പോൾ കാര്യമായ മാറ്റത്തിരുത്തലുകളൊന്നും വരുത്താതെ അവ സംരക്ഷിക്കപ്പെടുകയാണുണ്ടായത്.
വലതുഭാഗത്തെ കല്ലറകൾക്ക് പുറത്തെ ചെറിയൊരു ദ്വാരത്തിലൂടെ നോക്കുമ്പോൾ ഈ യുവാക്കളുടേതെന്ന് കരുതുന്ന എല്ലിന്റെ അവശിഷ്ടങ്ങൾ കാണാനാവും.
അമ്മാനിലുള്ള അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹയിൽ നടത്തിയ കാർബൺ ടെസ്റ്റ് പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത് 2000-ലേറെ വർഷങ്ങൾ പഴക്കമുള്ള എല്ലുകളാണ് ഇതിനകത്തുള്ളത് എന്നാണ്. ഇത് പിന്നീട് ബൈസന്റൈൻ കാലഘട്ടത്തിലും സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടത്തിലൊക്കെ ഗുഹയ്ക്ക് ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കുറെ ചിത്രപ്പണികളൊക്കെ നമുക്കകത്ത് കാണാൻ കഴിയും. അതിൽ പലതും ബൈസന്റൈൻ കാലഘട്ടത്തിൽ നിന്നാണ്. ഇപ്പൊ ക്രിസ്തുമതത്തിന്റെയും ജൂതമതത്തിന്റെയും ഒക്കെ സങ്കല്പങ്ങളിൽ ഈ അസ്ഹാബുൽ കഹ്ഫ് അല്ലെങ്കിൽ സെവൻ സ്ലീപ്പേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരുടെ വേദഗ്രന്ഥങ്ങളിൽ ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു സങ്കല്പം അക്കാലത്ത് ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. ഇവൻ ചൈനയിൽ പോലും നമുക്ക് അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുർക്കിയിൽ തന്നെ 2 സ്ഥലങ്ങളിലുണ്ട്.
ഗുഹക്കകത്തുണ്ടായിരുന്ന യുവാക്കളുടെ എണ്ണത്തെക്കുറിച്ചും എത്ര വർഷങ്ങൾ അവരുറങ്ങി എന്നതിനെക്കുറിച്ചും ഇസ്ലാം മതത്തിലും ക്രൈസ്തവ സങ്കല്പങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. 309 വർഷം ഈ യുവാക്കളും അവരുടെ നായയും ഉറങ്ങിയെന്നാണ് ഖുർആൻ പറയുന്നത്. അവരുടെ എണ്ണം എത്രയെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ കാലയളവ് 372 മുതൽ 448 വരെ ആയിരിക്കാമെന്നാണ് ക്രൈസ്തവ സങ്കല്പം. സുദീർഘമായ നിദ്രയിൽ നിന്നും എഴുന്നേറ്റ യുവാക്കളിലൊരാൾ ഡീഷ്യസ് ചക്രവർത്തിയുടെ കാലത്തെ നാണയങ്ങളുമായി മാർക്കറ്റിലെത്തിയപ്പോഴാണ് നൂറ്റാണ്ടുകൾ തന്നെ അതിനകം കഴിഞ്ഞുപോയെന്ന് തിരിച്ചറിയുന്നത്. അവരുടെ അത്ഭുതകരമായ ഈ ഉറക്കത്തെക്കുറിച്ച കഥ കേട്ടറിഞ്ഞ് ജനങ്ങൾ കൂട്ടത്തോടെ ഗുഹയിലേക്ക് എത്തുമ്പോഴേക്കും ഒരിക്കലും ഉണരാത്ത നിത്യനിദ്രയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി അവർ പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. അതല്ല, ഈ സംഭവം കേട്ടറിഞ്ഞെത്തിയ അന്നത്തെ ബിഷപ്പിനോട് തങ്ങൾ ആരാണെന്ന ചോദ്യത്തിന് മറുപടി നൽകിയതിനു ശേഷമാണ് അവർ മരണമടഞ്ഞതെന്ന വാദവുമുണ്ട്. എന്തായാലും ഈ മരണത്തെ ദിവ്യമായ അടയാളമായി തിരിച്ചറിഞ്ഞ അക്കാലത്തെ ചക്രവർത്തി പൂർണ്ണ ബഹുമതികളോടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ ഉത്തരവിട്ടു. ക്രിസ്തുമത വിശ്വാസികളെ വേട്ടയാടുന്ന പതിവ് റോമൻ ഭരണകൂടം അവസാനിപ്പിക്കാനും ഈ സംഭവം വഴിയൊരുക്കി. അമ്മാൻ നഗരത്തിലേതിനേക്കാൾ ക്രൈസ്തവ രാജാവും ബിഷപ്പുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത എഫിസൂസിലാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ഡെക്കാപോളിസിന്റെ കൂട്ടത്തിലൊന്നായ അമ്മാൻ നഗരവും ക്രൈസ്തവ ഭരണത്തിന്റെ കീഴിലായിരുന്നു അക്കാലത്ത് ഉണ്ടായിരുന്നതെന്ന മറുവാദവുമുണ്ട്. അമ്മാനിൽ ഇപ്പോഴും റോമൻ ഭരണകാലത്തുണ്ടാക്കിയ സ്റ്റേഡിയവും മറ്റും ഡൗൺ ടൗണിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. തുർക്കിയിലുള്ള 7 യുവാക്കളുടെ ഗുഹ ഇസ്മിറിന് സമീപം എഫിസൂസ് നഗരത്തിലെ കോട്ടയുടെ പുറത്താണ് ഇപ്പോഴുള്ളത്. യേശുക്രിസ്തു സ്വപ്നത്തിലൂടെ നൽകിയ നിർദ്ദേശപ്രകാരം വിശുദ്ധ ജോൺ കത്തെഴുതിയ 7 നഗരങ്ങളിലൊന്നാണ് എഫിസൂസ്. ക്രൈസ്തവതയുടെ മുമ്പുള്ള കാലത്ത് ഗ്രീക്ക് ദൈവമായ ആർത്തമസിന്റെ ദേവാലയം സ്ഥിതി ചെയ്ത നഗരം കൂടിയായിരുന്നു ഇത്. എഫിസൂസിന്റെ ആദ്യകാല ചരിത്രത്തിൽ ഏറെ പേരുകേട്ട ഒന്നായിരുന്നു ഇവിടെയുണ്ടായിരുന്ന നിത്യതയുടെ മരം. ഈ മരത്തിൽ വിശ്വസിക്കരുതെന്നും നിത്യതയിലേക്കുള്ള വഴി യേശുവിലൂടെയാണെന്നും എഫിസൂസ് നഗരവാസികളെ വിശുദ്ധ ജോൺ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ പ്രസംഗം നടത്തിയതിനാണ് ജോണിനെ എഫിസൂസിലെ രാജാവ് പാറ്റ്മോസ് ദ്വീപിലേക്ക് നാടുകടത്തിയത്.
നിരവധി യുദ്ധങ്ങളിലും ഭൂകമ്പങ്ങളിലുമൊക്കെ നശിപ്പിക്കപ്പെട്ട ആർത്തമിസിന്റെ ദേവാലയം പലതവണ പുനർനിർമ്മിക്കപ്പെട്ടതായും ചരിത്രം പറയുന്നുണ്ട്. പ്രശസ്തിക്കു വേണ്ടി വളഞ്ഞ വഴി തേടിയ ഇയാളെക്കുറിച്ച് എന്തെങ്കിലും എഴുതി വെക്കുന്നത് ഒരു ഉത്തരവിലൂടെ റോമാ സാമ്രാജ്യം അന്ന് നിരോധിക്കുകയാണുണ്ടായത്. പുരാതന ലോകത്തെ ഏറ്റവും വലിയ 7 അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ആർത്തമിസിന്റെ ദേവാലയം. യേശുവിന് ശേഷമുള്ള കാലത്ത് അദ്ദേഹത്തിന്റെ മാതാവ് മേരി എന്ന മറിയം ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന നഗരം കൂടിയാണ് എഫിസൂസ്. അവരുടെ പേരിലുള്ള ഒരു ആരാധനാലയവും അവർ ജീവിച്ചതെന്ന് കരുതപ്പെടുന്ന വീടും എഫിസൂസിലുണ്ട്. ഇസ്ലാമും ക്രിസ്തുമതവും ഒരുപോലെ അംഗീകരിക്കുന്ന സെവൻ സ്ലീപ്പേഴ്സ് എന്ന അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം അവകാശപ്പെടുന്ന ഗുഹകൾ അമ്മാനിലും എഫിസൂസിലും മാത്രമല്ല ഇപ്പോഴുള്ളത്. തുർക്കിയിൽ തന്നെ ടാർസസിലും അഫ്സിനിലും ഇതേ പേരിൽ അറിയപ്പെടുന്ന ഗുഹകളുണ്ട്. സിറിയയിൽ ദമാസ്കസിനു സമീപം മൗണ്ട് മൂസയിലും മാർ കിസിയോനിലും തുണീഷ്യയിലെ തത്തോയിനിലും ചൈനയിലെ സിൻജിയാങ്ങിലും 7 യുവാക്കൾ ഉറങ്ങിയതെന്ന് അവകാശപ്പെടുന്ന ഗുഹകൾ വേറെയുമുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം ഗുഹകൾ നിലനിൽക്കുന്നതിൽ നിന്ന് തന്നെ ഒരു കാലത്ത് മാനവരാശിയെ അങ്ങേയറ്റം സ്വാധീനിച്ച സംഭവമായിരുന്നു ഇതെന്ന് വ്യക്തം. പ്രകൃതി തത്വങ്ങൾക്കതീതമായി മനുഷ്യന് എത്രത്തോളം ദൈവത്തിന്റെ നേരിട്ടുള്ള സഹായം ലഭ്യമാണ്? സുദീർഘമായ ആയുസ് ഒരു സ്വപ്നമാണോ അതോ ദൈവികമായ യാഥാർത്ഥ്യമാണോ? കുഴക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഇസ്ലാം, ക്രൈസ്തവ മതസമൂഹങ്ങൾ നൽകുന്ന ഉത്തരങ്ങളിലൊന്നാണ് ഈ ഗുഹയും അതിലുറങ്ങിയ 7 യുവാക്കളും.
ഇപ്പോഴും ഇതൊരു പഴയ അവസ്ഥയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കെട്ടിടം ഇവിടെ ബാക്കിയുണ്ടെങ്കിൽ പോലും ഇതിന്റെ യാഥാർത്ഥ്യം ജോർദാനിലുള്ള ഗുഹയാണോ ടാർസസിലുള്ളതാണോ ഇവിടെയുള്ളതാണോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എങ്കിൽ പോലും സെവൻ സ്ലീപ്പേഴ്സിന്റെ ഗുഹ എന്ന നിലയിൽ ടൂറിസ്റ്റ് സർക്യൂട്ടിൽ തുർക്കിയിൽ വളരെയധികം സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടം തന്നെയാണിത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.